എല്ലാവർക്കും നമസ്കാരം. Kottayam Carsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 2015 മാനുഫാക്ചറിങ്, 15 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,30,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഫുൾ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടിയ 4x2 automatic ഫോർച്യൂണറാണ്. നമുക്ക് ഈ വാഹനം ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ ഡോറുകളെല്ലാം തന്നെ ഒറിജിനലാണ്. എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ്. ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചേഞ്ച് ഉണ്ട്. അത് കമ്പനിയിൽ നിന്നല്ല, അത് പുറത്തു നിന്നാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഇതിൻ്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. വേറെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ഇവിടുത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഓക്കെയാണ്, എല്ലാം സീൽഡാണ്. ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഡോർ പാഡുകളും കാര്യങ്ങളും എല്ലാം നല്ല വൃത്തിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങിലാണ് ഇരിക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ പുറകിലത്തെ ഡോറിലേക്ക് പോകാം. ഈ സൈഡിലെ ബോഡി ലൈനും കാര്യങ്ങളും ഒന്നും കുഴപ്പമൊന്നുമില്ല. വേറെ ഡെൻറ്റോ കാര്യങ്ങളോ സ്ക്രാച്ചോ ഒന്നും വന്നിട്ടില്ല. ഇതിൽ റീപെയിൻറ്റ് വന്നിരിക്കുന്ന രണ്ട് ബമ്പറുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ വീലാർച്ചും കാര്യങ്ങളും ഒക്കെ ചെറുതായിട്ട് ടച്ചോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോറിലേക്ക് വരാം. ഈ ഡോറിൻ്റെ ആണെങ്കിലും പേസ്റ്റിങ്ങും എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ് കിടക്കുന്നത്. വേറെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ ചെറിയ രീതിയിലൊരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം നിങ്ങൾക്ക് കാണാം, ബീജ് കളറിലാണുള്ളത്. അതെല്ലാം ഞാൻ വിശദമായിട്ട് കാണിക്കാം. ഇവിടുത്തെയും പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഓക്കെയാണ്. നമുക്ക് ഇനി പതിയെ ഇതിൻ്റെ പുറകു വശത്തേക്ക് പോകാം. അതിന് മുന്നേ ടയറിലോട്ട് വരുവാണെങ്കിൽ ഈ ടയറൊക്കെ ഏകദേശം ഒരു 75% ഡൺലപ്പിൻ്റെ ടയറുകളാണ് കിടക്കുന്നത്. ഫ്രണ്ടിലും അതേ സെയിം ക്വാളിറ്റിയിൽ തന്നെയുള്ള ടയറുകളാണ് കിടക്കുന്നത്. ഈ വശങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെയും വേറെ ഡെൻറ്റോ പാച്ച് വർക്കോ ക്രാക്കോ കാര്യങ്ങളോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ബമ്പർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടൈൽ ലൈറ്റ് വരുന്ന ആഫ്റ്റർ മാർക്കറ്റിൽ വരുന്ന LED tail ലൈറ്റുകളാണ് വന്നിട്ടുള്ളത്. പുറകിലത്തെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ടൊന്ന് തുറന്ന് നമുക്കിതൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ പഞ്ചിങ് പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം ഒറിജിനൽ കമ്പനി പേസ്റ്റിങ് തന്നെയാണ്. ഇവിടുത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും ഈ സൈഡിലത്തെ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഇത് അഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പോളിഷ് ചെയ്യണം, അതേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഒന്നും തുരുമ്പോ കാര്യങ്ങളോ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇനി ഇതിൻ്റെ സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരാം. സ്റ്റെപ്പിനിയിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് ഓൾമോസ്റ്റ് പുതിയ ടയർ തന്നെയാണ് ഇരിക്കുന്നത്. ഫുള്ള് ത്രെഡുള്ള പുതിയ ടയർ തന്നെയാണ് ഇരിക്കുന്നത് ഇതിനകത്ത് സ്റ്റെപ്പിനിയായിട്ടിരിക്കുന്നത്. ഈ ടൈൽ ലൈറ്റ് നിങ്ങൾക്ക് കാണാം, വളരെ മനോഹരമായിട്ടുള്ള ഒരു ആഫ്റ്റർ മാർക്കറ്റ് ടൈൽ ലൈറ്റ് ആണ്. LED ആണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വശങ്ങളിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ ക്രാക്കുകളും കാര്യങ്ങളൊക്കെ, സോറി സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിൻ്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഒറിജിനൽ തന്നെയാണ്. ഈ ഭാഗത്തും വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇതിൻ്റെയും ഇവിടുത്തെ ഭാഗങ്ങളോ ഒന്നും റീപെയിൻറ്റോ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒന്ന് തുറന്ന് കാണാം. ഇവിടുത്തെ കാണാമല്ലോ, പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
പിന്നെ ഈ ഭാഗത്തെ ടയറുകളെല്ലാം തന്നെ സെയിം ഒരേ ലെവലിൽ തന്നെ ഉള്ളതാണ്. ഒരു 65-70 ശതമാനമേ ഉള്ളൂ നാല് ടയറും. ഈ ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോൾ ഇതിലൊരു സ്ക്രാച്ച് ഉണ്ട് ഇവിടെ. അത് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഇവിടെ ഈ അകവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഒറിജിനലാണ്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് ഡോർ പാഡുകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഡാഷ്ബോർഡിലോ ഒന്നും പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. എല്ലാം നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. സ്റ്റിയറിംഗ് മൗണ്ടിലെ സ്വിച്ചുകളിലൊന്നും വലിയ തേയ്മാനങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സൈഡിൽ ചെറിയൊരു കൈ പിടിച്ചതിന് തേയ്മാനമുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ബീജ് കളറിലുള്ള കമ്പനി ലെതർ സീറ്റുകൾ തന്നെയാണ് ഇതിൻ്റെ മൊത്തത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡാഷ്ബോർഡിൽ മാത്രം ബ്ലാക്ക് ഷെയ്ഡും ബാക്കി താഴെയെല്ലാം ബീജ് കളറിലുള്ള ഇൻറ്റീരിയറുമാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ പുറകു വശം കൂടെ ഒന്ന് കാണാം. പുറകു വശത്തേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് കാണാം, ലെതർ കമ്പനി സീറ്റുകൾ തന്നെയാണ് കിടക്കുന്നത്. അത് ഡാമേജോ കീറലോ ഒന്നും വന്നിട്ടില്ല. എല്ലാം നല്ല ഒറിജിനൽ സ്റ്റോക്ക് വന്നിരിക്കുന്ന അതേ ലെതർ തന്നെയാണ് ഇരിക്കുന്നത്. പുറകിലത്തെ റോയിലെ സീറ്റുകളാണെങ്കിലും വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. റൂഫിലോട്ട് വരുമ്പോൾ റൂഫ് അത്യാവശ്യം വൃത്തിയിലാണ് ഇരിക്കുന്നത്. എന്നാലും നമ്മളൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഇൻറ്റീരിയർ ഓൾമോസ്റ്റ് നല്ല രീതിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റും എൻജിൻ റൂമും ഒന്ന് ചെക്ക് ചെയ്യാം. ബോണറ്റ് നിങ്ങൾക്ക് കാണാം, ഒറിജിനൽ കമ്പനി ബോണറ്റ് തന്നെയാണ്. ഇതിൽ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. എൻജിൻ റൂം അത്യാവശ്യം വൃത്തിയിലാണ്, കഴുകി വൃത്തിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ബാറ്ററി പുതിയ ബാറ്ററിയാണ് വരുന്നത്. ഈ ഭാഗത്തെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. വയറിംഗ് എല്ലാം തന്നെ പ്രോപ്പറായിട്ട് തന്നെയാണ് ഉള്ളത്. ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒറിജിനൽ പഞ്ചിങ്ങോട് കൂടിയ ക്രോസ് ബാറും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അകഭാഗമെല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. നമ്മളിതിൻ്റെ അടിഭാഗമൊക്കെ കയറി നോക്കി ചെക്ക് ചെയ്തതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എൻജിൻ്റെ സൗണ്ട് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ട് തന്നെയാണ് എൻജിൻ ഇരിക്കുന്നത്. പ്രോപ്പർ കമ്പനി സർവീസിൽ തന്നെ പോയിരിക്കുന്ന വാഹനമാണ്. പുറത്ത് പണിയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ഇവർ ഈയിടെ റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് പുറത്തുനിന്നാണ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2015 മാനുഫാക്ചറിങ്, 15 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള 1,33,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടി പോയിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ വണ്ടി എടുക്കുന്ന ആൾ പുതിയ സർവീസ് ചെയ്യണം. കാരണം ഇതിന് സർവീസ് ചെയ്യാനുള്ള ടൈം പീരീഡ് ആയിട്ടുണ്ട്. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഫ്രണ്ട് വിൻഷീൽഡ് ഞാൻ വീണ്ടും എടുത്ത് പറയുവാണ്. ഈ ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പുറത്തുനിന്നാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വണ്ടി എടുക്കുന്നവർ എന്താണേലും വണ്ടി ഒന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്ത് പോളിഷ് ചെയ്യണം. ഇൻറ്റീരിയർ ഡ്രൈ ക്ലീൻ ചെയ്ത് അതും പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല അടിപൊളി കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ വണ്ടിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഞാൻ പറഞ്ഞ കാഴ്ചയിലുള്ള ഭംഗിയുടെ കാര്യമാണ്. ഞാൻ ഈ വാഹനത്തിൻ്റെ ഫുൾ കവർ ഇൻഷുറൻസ് 2025 ഓഗസ്റ്റ് വരെ വാലിഡാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 12,75,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ റേറ്റ് ആണ്. 2015 മോഡൽ വാഹനമാണ്. അപ്പോൾ അതിന് നോർമലി ഡൽഹിയിൽ ആസ്ക് ചെയ്യുന്ന റേറ്റൊക്കെ ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഇതിലും കൂടുതൽ വിലയുള്ള വാഹനങ്ങൾ ഇന്നും എൻ്റെ ഫോണിൽ ലിസ്റ്റ് കിടപ്പുണ്ട്. 13.5ഒക്കെ ചോദിക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത് ഇവർ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് ആണെങ്കിലും അത് നെഗോഷ്യബിൾ ആണ്. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ വിട്ടുവീഴ്ച ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കണം, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം ചോദിച്ച് എന്നെ വിളിക്കുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോയാണിത്. കാരണം നിങ്ങൾക്ക് മോഡലുള്ള 2015 മോഡലുണ്ട്. ഇതിന് വണ്ടി ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ല മിടുക്കനാവും. സൂപ്പർ വണ്ടിയാണ്. അപ്പോൾ വേറെ മേജറായിട്ടുള്ള യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോട്ടയം കാർസിൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പരിചയക്കാരിലേക്ക് എത്തിക്കുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് പറയുക. ഡൽഹിയിൽ നിന്ന് ഒരു വാഹനം സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അത് ടൊയോട്ടയുടെ വണ്ടിയല്ല, വേറെ ഏത് കമ്പനിയുടെ വാഹനമാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.